അപ്പം ചോറ് വേവിച്ചെടുത്ത് വെച്ചു. അപ്പം നമുക്ക് ഇനി ചിക്കൻ കൂടെ റെഡിയാക്കിയിട്ട് ചോറ് ഇതിൽ തട്ടിയിടണം. ഇനി ചിക്കൻ നമുക്കത് റെഡിയാക്കി എടുക്കാനായിട്ട് ഈ പാനടുപ്പിലേക്ക് വെച്ചു. ചുരുക്ക് അപ്പം നമ്മുടെ പാൻ ചൂടായി വരട്ടെ. അതിന്
പൊരിച്ചെടുക്കാൻ.
അപ്പം നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നല്ല സൂപ്പർ നാടൻ നെയ്യാണ് കേട്ടോ ഇത്.
സ്പൂൺ എടുത്തെടുത്തൂടെ അമ്മ?
ഈ സ്പൂൺ.
സ്പൂൺ നാട്ടിരിക്കുന്നു.
അങ്ങനെ കുപ്പിയിലാക്കി വെച്ചേക്കുന്ന നെയ്യായതുകൊണ്ടാണ്, മറ്റേതാണെങ്കിൽ അങ്ങനെ വരില്ല. വീട്ടിലെ നെയ്യ് തന്നെ.
അപ്പോൾ നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല കണ്ണാപ്പ, എന്താണ് കണ്ണാപ്പ, ചെറിയ തവി, കണ്ണാപ്പ തവി. സ്റ്റീൽ പ്ലേറ്റും കോരി. അതായത് പൊരിച്ച് കോരൂല.
ചോറ് വീണ് കിടക്കുന്നു.
അപ്പം അണ്ടിപ്പരിപ്പ് മൂപ്പിച്ച് കോരി. ഓരോരുത്തരും ഓരോ രീതിക്ക് വയ്ക്കുന്നത് കൊണ്ട് ഞാൻ വയ്ക്കുന്ന രീതിയല്ല മോള് വയ്ക്കുന്നത്. ഞാൻ ഇന്ന് ഞാൻ വയ്ക്കുന്ന രീതിക്ക് വയ്ക്കാമെന്നാണ് വിചാരിച്ചത്. അത് ചേട്ട്, അത് ചേർത്തേ. അതും കൂടെ ഒന്ന് നമുക്ക് പൊരിച്ച് കോരാം. ഞാനിന്ന് ഞാൻ വയ്ക്കുന്ന രീതിക്ക് ഒന്നുണ്ടാക്കാമെന്ന് വിചാരിച്ചു. മോള് വയ്ക്കുന്ന രീതിയൊക്കെ വേറെയാണ്. എനിക്കത് അത്ര ഇങ്ങോട്ട് അപ്പോൾ അവർ അവരുടെ രീതിക്ക് വയ്ക്കുന്ന ആണ് എന്നും വയ്ക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇന്ന് ഞാൻ എൻ്റെ രീതിക്കൊന്ന് വയ്ക്കാമെന്ന്. അപ്പം മോള് സമയമായപ്പം മാറി, മോൾ ഓരോന്നോരോന്ന് റെഡിയാക്കാനായിട്ട് വന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ തന്നെ പൊയ്ക്കോട്ടെ എന്ന്. ചോറ് ഒരു വിധം അത് കോഫി ഞാൻ അടച്ച് വെച്ചിരുന്നാൽ അത് റെഡി ആയിക്കോളും.
നോക്കിക്കൊണ്ടിരുന്ന
വേണ്ട. ഇളക്കിയ.
നമുക്ക് നെയ്യ് കുറവെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവറോ വേണമെങ്കിൽ സൺഫ്ലവറാണ് എപ്പോഴും നല്ലത്. ഇതിലൊക്കെ ചേർക്കാൻ എപ്പോഴും സൺഫ്ലവറാണ് നല്ലത്. സൺഫ്ലവർ വേണമെങ്കിൽ ഒത്തിരി ചേർക്കാം.
കേട്ടോ.
ഞാനിതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും പേസ്റ്റാക്കി ചേർക്കൂല. എനിക്ക് ആ ചെവ ഇഷ്ടമല്ല. ഏതിലും എല്ലാവരും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർക്കും, പക്ഷേ എനിക്ക് ആ ചൊരുക്ക് ഇഷ്ടമല്ല. അതിനൊരു പ്രത്യേക ചൊരുക്കാണ്. ഞാൻ അരിഞ്ഞിടേ ഉള്ളൂ. ഞാൻ കാണുന്ന വീഡിയോയിലുമൊക്കെ മിക്ക വീഡിയോയിലും എല്ലാം അവരരിഞ്ഞ് ചേർക്കുക തന്നെ. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് അതിൻ്റെ പേസ്റ്റ് ചേർക്കുമ്പം അതിനൊരു പ്രത്യേക ചൊരുക്ക് വരും. അതെനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ വയ്ക്കുമ്പോൾ എപ്പോഴും അരിഞ്ഞ് ചേർക്കുകയുള്ളൂ. കൊത്തി അരിഞ്ഞ് ചെറിയ ചെറിയ പീസാക്കി കൊത്തി അരിഞ്ഞ് ചേർക്കും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് അതൊന്ന് വേറെയാണ്. പലർക്കും പല ടേസ്റ്റല്ലേ. അതുകൊണ്ട് അപ്പം നമ്മുടെ ഉള്ളിയും ഏകദേശം മൂത്ത് ഇതായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പിലൂടെ മാറ്റി വയ്ക്കാം. മോക്ക് എല്ലാം നമ്മൾ ചെയ്യുന്നതും തിരിച്ചുള്ള ഒരു ടേസ്റ്റാണ് അവൾക്കെല്ലാം ഇഷ്ടം. അവരല്ലാതെയൊക്കെ പോയി ഫുഡൊക്കെ കഴിക്കുന്നവരിതും അങ്ങനെ ഒക്കെ ആയതുകൊണ്ട് നമ്മൾ നമ്മുടെ വീട്ടിലെ ഫുഡാണ് നമ്മൾ കഴിക്കുന്നത്. അങ്ങനെ കടയിൽ പോയെന്ന് നമുക്കല്ലെങ്കിലും ഹോട്ടൽ ഫുഡിനോട് വലിയ കമ്പവുമില്ല. പിന്നെ അവർ വാങ്ങിക്കൊണ്ട് വരുമ്പോഴത്തേക്ക് അത് അങ്ങനെ കഴിക്കുന്നു എന്നതല്ലാതെ നമ്മൾ ഹോട്ടൽ ഫുഡിനോട് വലിയ താല്പര്യമുള്ളവരല്ല. അതുകൊണ്ട് അങ്ങനെയൊക്കെ മോക്കതിനോടാണ് അങ്ങനെ വെക്കുന്ന ആ ഒരു ഇതാണ് കൂടുതൽ ഇഷ്ടം. അപ്പം ഞാൻ അതിനോടൊത്തങ്ങ് നിൽക്കും. അപ്പം ഞാൻ ഇനി ഇടുന്നത് കുറച്ച് കടു ഇട്ടു.
നമ്മൾ ഇറച്ചിയും കൂടെ വയ്ക്കുകയല്ലേ, അപ്പോൾ അതിന് കുറച്ച് എണ്ണ കൂടി അതിൽ കൂടെ അങ്ങ് ഒഴിക്കാം. മോള് മോനെ വഴക്ക് പറയുകയാണ്, മോനിരുന്ന് പഠിക്കാതെ. അയ്യോ, ഇന്ന് അവധിയല്ലേ, കുട്ടികൾക്കെല്ലാം ഇന്ന് അവധിയാണ്. അമ്മ എല്ലാം ശ്രദ്ധിക്കും കേട്ടോ. TV ഒക്കെ ഇരുന്ന് കാണുമെന്ന് വിചാരിച്ച അമ്മ എവിടെ നിന്നാലും, ഇവിടെ നമ്മളങ്ങനെ ഇരുന്ന് TV ആണെന്നെങ്കിലും എവിടെ നിന്നാലും എൻ്റെ കൊച്ചാണ് എല്ലാം വന്ന് ഊരിയിടുന്നതും അങ്ങനെയൊക്കെ ഭയങ്കര ശ്രദ്ധയാണ്. എവിടെയെങ്കിലും ഒരു ഇടിയുടെ ലാഞ്ചനോ ഒരു മിന്നലിൻ്റെ ലാഞ്ചനോ തട്ടിയാൽ മതി, അമ്മ ഓടി വന്ന് നിങ്ങൾക്ക് ചെവി കേട്ടുകൂടെ, ഇടി വെട്ടുന്ന കേട്ടില്ലേ, അല്ലെങ്കിൽ കൊള്ളിയാൻ മിന്നുന്ന കണ്ടില്ലേ എന്നും പറഞ്ഞ് ആരെയും ഒന്നും ചെയ്യാൻ അച്ചാച്ചൻ കണ്ടോണ്ടിരുന്നാൽ അച്ചാച്ചനെ ഒന്ന് വഴക്ക് പറഞ്ഞിട്ട് അതപ്പോഴേ ഊരി റെഡിയാക്കി എല്ലാം. വലിയ ഇടിയാണെങ്കിൽ വൈഫൈ വരെ അമ്മ ഊരി തരും. അതിനൊക്കെ എൻ്റെ കൊച്ചിനെ കൊണ്ട് കളഞ്ഞു കൊടുത്താൽ മതി. എല്ലാം അമ്മ സൂക്ഷിക്കുകയും ചെയ്യും. ഇത്രയൊക്കെ ഒരു കാര്യമുണ്ട്. ഇനി നമ്മളിടാൻ പോകുന്നത് സവാളയും ഇഞ്ചി വെളുത്തുള്ളി അതെല്ലാം കൂടെ അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. പിന്നെ കുറച്ച് മസാലയുടെ കൂട്ടെല്ലാം കൂടെ ഞാൻ അതിലേക്ക് ഇടുകയാണ്. മറ്റേ ചോറിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പും ചോറ്റിൽ കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇറച്ചിയിലേക്ക് ഞാൻ ഇടുകയാണ്. ഇനി നമുക്ക് ആ തക്കാളിക്കയും കൂടി അതിലേക്ക് ഇടാം. ബിരിയാണിക്ക് എന്തെങ്കിലും പാകപ്പിഴ വന്നാൽ ഇന്ന് മോള എന്ന് എനിക്ക് ചെവി കേൾക്കണ്ട. ഞാനൊന്ന് വയ്ക്കാനായിട്ട് അവളെ ഒന്ന് ഞാനൊന്ന് വെക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മേടിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും പാകപ്പിഴ വരികയാണെങ്കിൽ ഇന്ന് സരിഗമ അന്ന.
ഞാൻ ബിരിയാണി നല്ല രീതിക്ക് ഞാൻ വയ്ക്കും. ഫ്രൈഡ് റൈസും വയ്ക്കും, ബിരിയാണിയും വയ്ക്കും. ഫ്രൈഡ് റൈസ് മുട്ട ഇട്ടുള്ള ബിരിയാണിയല്ല, മുട്ട അല്ലാതെ ഇട്ടുള്ള ഇത് വയ്ക്കും. ഫ്രൈഡ് റൈസ്, പിന്നെ ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും എല്ലാം നല്ല രീതിക്ക് നല്ലതുപോലെ തോനെ ബിരിയാണി വരെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് ഇവരുടെ വെറൈറ്റി ബിരിയാണിയാണ്. അപ്പോൾ അത് ഞാനിന്നിപ്പോൾ വെറൈറ്റി ഒന്നും ആക്കുന്നില്ല. അപ്പം ഇനി അതിലേക്ക് ഞാൻ കൂടുതലായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് ചേർക്കുന്നത്. കുരുമുളക് പൊടിയാണ് ഞാനിന്നിപ്പോൾ കൂടുതലായിട്ട് ചേർക്കുന്നത്. എരിക്ക് ഞാനിന്നിപ്പം പച്ചമുളക് അതിൽ 4 പച്ചമുളക് വരെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എരിക്ക് കൂടുതലായിട്ട് ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പൊടിയൊന്നും ഇട്ടുണ്ടല്ലോ, പൊടിയൊന്നും ഇട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി നമ്മൾ മസാല കൂട്ട് അല്ലാതെ ഇട്ട് പൊടിക്കാത്തത്, ഇനി നമ്മൾ പൊടിച്ച മസാല കുറച്ച് ആഡ് ചെയ്യണം. ഇനി നമ്മുടെ ചിക്കൻ ഇത്തിരിയേ ഉള്ളൂ. ചിക്കനുള്ളത് അതിലേക്ക് ഇട്ടു. കഴുകി അപ്പം ഇനി ഞാനിതിലേക്കൊരു നമ്മളെ വീട്ടിലെ നല്ല സൂപ്പർ തൈരാണ്. ഒരു 3 കരണ്ടി തൈര് ചേർത്തു. ഇനി മല്ലിയില, പുതിനയില ഇത് കൂടി അതിലേക്കിട്ടു. ഇനി നമുക്കതൊന്ന് അടച്ചിടാം. അതൊന്ന് വേവട്ടെ.
ഭയങ്കര റേറ്റ്.
ഉണ്ട്. കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചോറ് കോരിയിടാം. ചെറിയ ചോറാണ്, ചെറിയ അരിയാണ് കേട്ടോ. സാധാരണ ഞാൻ മേടിക്കുന്നതെല്ലാം മറ്റേ ഇതാണ്. ഇതിൻ്റെ പേരെന്താണ്?
ജീരകശാല.
ജീരകശാല അരി. ഇത് നല്ല ഇത് തന്നെ. ഈ ബിരിയാണി വയ്ക്കാൻ ഇതാണ് നല്ലത്. അപ്പോൾ ഇത് ഇതാക്കിയിട്ട് ഇനി നമ്മൾ അതിൽ നിന്ന് കോരി വെച്ചേക്കുന്ന മസാല, എങ്കിലേ നമുക്ക് എല്ലാത്തിലും മസാല ഇതാവുള്ളൂ. വെള്ളം ഒഴിക്കട്ടെ.
ഇനി മല്ലിയില, ഇനി സവാള മൂപ്പിച്ചത്, അണ്ടിപ്പരിപ്പ്. ഇനി നമുക്ക് ഒരു ശകലം നെയ്യും കൂടി. അവസാനം നോക്കുമ്പോൾ മൊബൈലിൽ വീഡിയോ കാണുമല്ലോ. നെയ്യ് ഒഴിച്ചു. മല്ലിയില, ഈ സവാള മൂപ്പിച്ചത്, ബാക്കി അണ്ടിപ്പരിപ്പ്, ഇതാണ് ഇന്നത്തെ ഞാനുണ്ടാക്കിയ ബിരിയാണിയുടെ ഫൈനൽ ഇത്. കണ്ടോ? അപ്പോൾ എൻ്റെ ബിരിയാണിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം. ഞാൻ എന്നും വെക്കുന്ന ബിരിയാണിയല്ല ഇന്ന് ഞാൻ വെച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലായി കാണും. എന്നും ഞാൻ ബിരിയാണി വേറെ, ചിക്കൻ വേറെയാണ് വയ്ക്കുന്നത്. ഇതിന്നിപ്പോൾ ഞാൻ ഒത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പം എൻ്റെ ഈ ബിരിയാണി നിങ്ങൾ വെച്ച് നോക്കണം. എന്നിട്ട് കമൻറ്റിലൂടെ അറിയിക്കണം. അറിയിച്ചിട്ട് ഇതേ ഞാൻ അടച്ചിടുകയാണ്. നമ്മളെ ദം ബിരിയാണി പോലുള്ള ഒരു ഇതാണ്. ഇനി ഇത്തിരി കഴിഞ്ഞപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടില്ല. അപ്പം എങ്ങനെയുണ്ടെന്നുള്ളത് വെച്ച് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്ന് മറക്കാതെ ശ്രമിക്കുക. കാര്യം എങ്കിൽ മാത്രമേ എനിക്ക് ഫസ്റ്റ് കടമ ഇതുവരെ എൻ്റെ ചാനലൊന്ന് മോണിറ്റേഷനായി കിട്ടാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും അമ്മയുടെ മരണമൊക്കെ ആയപ്പോൾ എനിക്കിടയ്ക്ക് വീഡിയോ ഒക്കെ ഇടാൻ പറ്റാതായി. പിന്നെ എനിക്ക് വെള്ളന് വന്ന ഒരു അങ്ങനെയൊക്കെ ഒത്തിരി ഇത് കാരണം. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ എനിക്ക് ആ ഒരു കടമ കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.